ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിന ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ചമ്പാരൻ സമരം. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥമേതാണ്? ഭഗവത്ഗീത. നല്ലവനായി ജീവിക്കുക എന്നത് എത്രയോ അപകടകരമാണ്. ഗാന്ധിജിയുടെ മരണവാർത്ത കേട്ടപ്പോൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? Albert Einstein. ഗാന്ധിജിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ രണ്ട് നാടകങ്ങൾ ഏതെല്ലാം? ഹരിശ്ചന്ദ്ര, ശ്രാവണകുമാരൻ. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം? ചൗരിചൗര സംഭവം. തൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രമേത്? Young India. എന്തിനു വേണ്ടിയായിരുന്നു ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരം? അഹമ്മദാബാദ് മിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിലാണ്? 1924 ബെൽഗാം സമ്മേളനത്തിൽ. ഗാന്ധിജിയുടെ 4 പുത്രന്മാർ ആരെല്ലാം? ഹരിലാൽ, മണിലാൽ, രാമദാസ്, ദേവദാസ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? 1915 ജനുവരി 9-ന്. My days with Gandhi എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാര്? N.K. Bose. അയിത്തോച്ചാടനം ലക്ഷ്യമിട്ട് 1932 ഗാന്ധിജി രൂപവൽക്കരിച്ച സംഘടനയേത്? അഖിലേന്ത്യാ ഹരിജൻ സമാജം. നെഹ്റുവിൻ്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി നെഹ്റു വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ഗാന്ധിജി മുറുകെ പിടിച്ചിരുന്ന രണ്ട് പ്രധാന ആദർശങ്ങൾ ഏതെല്ലാം? സത്യം, അഹിംസ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായ വ്യക്തിയാര്? കാനിങ് പ്രഭു. ലാൽ, ബാൽ, പാൽ എന്നീ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരെല്ലാം? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം?
മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം? ആറ്റിങ്ങൽ കലാപം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടതെപ്പോൾ? 1916-ലെ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ. വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം? ഐക്യം, വിശ്വാസം, ത്യാഗം. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ എത്തിയത് എന്തിൻ്റെ പ്രചാരണാർത്ഥമാണ്? ഖിലാഫത്ത് പ്രസ്ഥാനം. കോൺഗ്രസിലെ മിതവാദ വിഭാഗത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ.
1915 ജനുവരി 9-നാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഈ ദിവസം ഇപ്പോൾ അറിയപ്പെടുന്നത് ദേശീയ പ്രവാസി ദിനം.
ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച ഇന്ത്യൻ സൈനികരുടെ സ്മാരകം? India gate. ശിപായി ലഹള എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമരം? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്യാനും വിചാരണയില്ലാതെ തടവിൽ വെക്കാനും ബ്രിട്ടീഷുകാർക്ക് അധികാരം നൽകിയ ആക്ട്? 1919-ലെ റൗലറ്റ് ആക്ട്. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.